കാരണം പറഞ്ഞേക്കണം എന്താണെന്നറിയുമോ, ഒരു ഉടുതുണി പോലും ഇല്ലാതെ പിടിച്ചു വന്നാണ് ഈ ലോകം മൊത്തം കണ്ടേക്കണം. ഞാൻ എന്തെങ്കിലും ചെയ്തു പോയാലും ഞാൻ പബ്ലിക്കിന് പറയണേ, എന്തെങ്കിലും ചെയ്തു പോയാലും എന്തിനു ഞാൻ റബ്ബറുടെ ജോലിക്കില്ല, എനിക്കിനി പറ്റൂല, ഒന്നിനും പറ്റൂല എനിക്ക്. എനിക്കിനി ഒരു ജോലിക്ക് പോലും എന്റെ നാട്ടിൽ പോലും ചിലപ്പോ എനിക്ക് പറ്റൂല ഇവളെ കാരണം. എത്ര ദിവസമായി എന്നറിയാമോ ഞാൻ വീട്ടിന് വെളിയിറങ്ങിയിട്ട്? നിങ്ങൾക്കറിയാമോ എത്ര ദിവസമായി എന്ന്?
ഇപ്പൊ ഈ പ്രശ്നം നടന്നില്ലേ റബ്ബർ വിളയില, അതിന്റെ ഫാമിലി ആ സൗദ് അൽഹംദുലില്ലാ സുഖമാണ്. അപ്പൊ അതെല്ലാരും ലോകം മൊത്തം കണ്ട്, ബന്ധുക്കളെല്ലാം കണ്ട്, ബാക്കി കാര്യങ്ങൾ ഒരുപാട് പേര്. ഇപ്പൊ റബ്ബർ വിളയിൽ ഇനി ഞാൻ ജോലിക്ക് പോണില്ല. അപ്പോഴ് അപ്പോഴ് ഇന്ന് രാത്രി ഏഴരയ്ക്ക് ഉമ്മയും ബാപ്പയും വരുന്നുണ്ട്. കാരണം ഇവൾ ഈ പറഞ്ഞ വാക്ക് ഉമ്മ അഷ്കർക്ക അല്ലെങ്കിൽ ഇവള് വല്ലാഹി ഇട്ടിട്ടാണ് പറഞ്ഞേക്കണ. അതെനിക്ക് തിരുത്തി പറയിക്കണം. കാരണം ഞാൻ മരിച്ചു പോയാലും എൻ്റെ മക്കൾക്കൊരു ഭാവിയുള്ളതാണ്. അപ്പൊ ഇൻഷാ അള്ളാ ഉമ്മയും ബാപ്പയും രാത്രി ഏഴരയ്ക്ക് എന്നെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയല്ലേ, എട്ടരയ്ക്ക് ലൈവ് വരുന്നുണ്ട്. ഇതിപ്പോ വലിയ അമ്മച്ചി സഹോദരങ്ങള് എല്ലാരും കണ്ട വിഷയം ഇത് കേട്ടതും ഇപ്പൊ കൂട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ എന്റെ കാക്കാക്കൊരു ഭാവി ഉള്ളതാണ്, എല്ലാവർക്കും ഒരു ഭാവി ഉള്ളതാണ്. അപ്പൊ ഇവള് എന്തിനു വേണ്ടി ഇത്രയും വീഡിയോ ചെയ്തു, ഇത്ര ഇതായി, ഇപ്പൊ ബന്ധുക്കൾ ആദ്യമേ ഇറങ്ങണമായിരുന്നു എന്ന് ആണ് ഇപ്പൊ പറയണത്. കാരണം ഇത് രണ്ടുവട്ടം പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പെറ്റീഷനാണ്. അപ്പൊ ഇതിനൊരു തീരുമാനം വേണം, ഇതിനൊരു അവസാനം വേണം, അവസാനം വേണം. ആര് reaction ചെയ്തിട്ടും ആര് പറഞ്ഞിട്ടും ഇവര് മനസ്സിലാക്കുന്നില്ല എന്നാണ്. കാരണം വേറൊന്നുമല്ല, റബ്ബർ വിളയിൽ ആ ഒരു കാര്യം, ആ ഒരു കാര്യം. പിന്നെ ഞാൻ ആണുങ്ങളാ എന്തോ ചെയ്തിട്ടുണ്ട് അതും. അപ്പോഴത്തേക്ക് ഇന്ന് എൻ്റെ ഉമ്മയും വാപ്പയും എന്നെ കളഞ്ഞിട്ടേക്കേണ, അത് എൻ്റെ ഉമ്മയും വാപ്പയും എന്നെ അടിച്ചിറക്കിയിട്ടേക്കേണ. ഞാൻ വീടിന് വേണ്ടി എന്നെ എല്ലാരും കൂടെ സഹായിച്ച് എന്നാരും കളഞ്ഞിട്ടേക്കെയല്ല, ഞാൻ ആരെയും മുമ്പ് പോവാത്തതാണ്. കാരണം മൂന്ന് കെട്ടിച്ചിട്ടും മൂന്ന് മക്കളുണ്ടായിട്ടും എനിക്ക് ആരോഗ്യമുണ്ടല്ലോ, ഞാൻ അധ്വാനിച്ചാണ്. ഇനി ഞാൻ റബ്ബർ വളയെ പണിക്ക് പോണില്ല, അതിന് കാരണമുണ്ട്. ഇൻഷാ അള്ളാ ഇന്നിപ്പോ രാവിലെ ഉമ്മയും വാപ്പയൊക്കെ വന്ന് വയ്യാത്ത വാപ്പയും ഞാനും എൻ്റെ ഉമ്മയും കേസിന് ഇറങ്ങിയാണ്. കാരണം ഞാനില്ലാണ്ടായി പോയാലും എൻ്റെ മക്കൾക്ക് ഭാവി വേണം. ഇനി ഒരു ഭർത്താവില്ലാത്തൊരു പെണ്ണിനും അഷ്കർക്ക വരണം. അഷ്കർക്ക, അസൂറാത്ത, ഈ ഐഷാനേഹ ഇരുപത്തൊന്ന് വയസ്സുള്ള കുട്ടി പോട്ടെ, അവൾക്കൊരു ഭാവി ഉള്ളതാണെങ്കിൽ ഉണ്ടാവട്ടെ. ഐഷാനേഹ അവിടെ നിൽക്കട്ടെ. അഷ്കർക്ക, ഈ ബീൻ ഫാമിലി എന്ന് പറയുന്ന ഈ സ്ത്രീ, അപ്പൊ ഇവര് മൂന്നുപേരും ഇറങ്ങണം. ഇപ്പൊ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
എനിക്ക് പുറത്തിപ്പം ഇറങ്ങാൻ പറ്റണില്ല. എന്റെ മക്കൾക്കൊക്കെ സ്കൂളിലൊക്കെ ടീച്ചേഴ്സിൻ്റെ കൂടെയും എല്ലായിടത്തും സഹകരിക്കേണ്ടിയുള്ള ആളാണ്. അപ്പൊ ബന്ധുക്കളെല്ലാം ഒന്നടങ്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഉമ്മ കൂട്ടര് വാപ്പാ കൂട്ടര് ഫുള്ളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോഴ് കൊച്ചാപ്പായും കുട്ടിയുമായി ഇറങ്ങണം എല്ലാവരും പറഞ്ഞേക്കാണ്, വലിയ അമ്മച്ചി എല്ലാവരും. കാരണം ഞാൻ അങ്ങനെ നടക്കുന്ന ഒരു വ്യക്തിയല്ല. പക്ഷേ ഇതിന്റെ ഇടയിൽ കളിച്ചത് ആരൊക്കെയാണെന്ന് എനിക്ക് അറിയില്ല. അപ്പൊ അഷ്കർക്കായും എന്റെ മാനത്തിനാണ് വില വന്നേക്കുന്നത്. അപ്പോഴും അഷ്കർക്കായും ലോകം മൊത്തം എല്ലാവരും ഫോൺ ചെയ്തു. ബന്ധുക്കളൊക്കെ ഒരുപാട് പേര് ഗൾഫിലൊക്കെയാണ്. അപ്പോഴ് അവരെല്ലാവരും എല്ലാവരും വിളിച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ കേസിനായിട്ട് മുന്നോട്ട് പോവുക. കാരണം ഒരു പെണ്ണിനും, കാരണം പബ്ലിക്കിൽ പറഞ്ഞതാണ് വല്ലാഹി ഇട്ടിട്ട്, ഏഹ് മുസ്ലിം ആവട്ടെ ഹിന്ദു ആവട്ടെ എന്തോ ആവട്ടെ വല്ലാഹി ഇട്ടിട്ട് പറഞ്ഞു അഷ്കർക്ക പറഞ്ഞത്. അപ്പോഴ് അഷ്കർക്കാരണം ഇറങ്ങണം, ബീൻ ഫാമിലി ഇറങ്ങണം, എല്ലാവരും ഇറങ്ങണം. സങ്കടപ്പെടുന്നതല്ല, എന്റെ മക്കൾക്കൊരു ഭാവിയുള്ളതാണ്. കാക്കച്ചിക്കൊന്നും നാട്ടിൽ ഇറങ്ങാൻ പറ്റും നടക്കുന്ന പറ്റുന്നില്ല. അപ്പം അനി എനിക്ക് പറ്റുന്നില്ല. നിങ്ങളെ വീട്ടിലൊക്കെ ഉള്ള പെമ്പിള്ളേർക്കാണ് ഈ അവസ്ഥ വന്നിരുന്നെങ്കിൽ. തെളിവില്ലാതെ വീഡിയോ ചെയ്യില്ല എന്ന് അവർ പറഞ്ഞല്ലോ. എന്തിന് തെളിവില്ലാതാ അവർ പറഞ്ഞേക്കുന്ന? എന്തിനാണ് റബ്ബർ തോട്ടത്തിന് എന്തിനാണ് അവർ പറഞ്ഞേക്കുന്ന? അവളെ കൊണ്ട് മാപ്പ് പറയണം. തെളിവില്ലാതെ എന്തൊരു വീഡിയോ? ഒരു പെണ്ണിനെ കുറിച്ചിട്ട് മാനത്തിന് കണക്ക് കുറഞ്ഞതാ. നിങ്ങൾ പറ, ഒരു പെണ്ണിനെ കുറിച്ച് മാനത്തിന് കണക്ക് കുറഞ്ഞതാ? അല്ലെങ്കിൽ അഷ്കർക്ക് അവളടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓ നിങ്ങൾക്കറിയാമോ അഷ്കറൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെയാണ്. ഇവളെന്തിനാ പറഞ്ഞത്? ഇവളെന്തിനാ പറഞ്ഞത്? പബ്ലിക്കിൽ പറഞ്ഞെന്തിനാ? ഏ അല്ലെങ്കിൽ ഇവക്ക് എന്നെ ഫോൺ വിളിച്ചിട്ട് പറയാനല്ല നജില അഷ്കർ ഇങ്ങനെ പറഞ്ഞെന്ന് എന്തിനാ പബ്ലിക്കിൽ വിളിച്ചു പറഞ്ഞത്? ഇജ്ജ് കരയല്ലേ. എനിക്ക് ഇനി ഇന്നിപ്പോ ഉമ്മയൊക്കെ ഇവിടെ വന്നിരുന്നു. ഇപ്പൊ ചോറ് തിന്നോണ്ടിരുന്നപ്പോഴാണ് ലാസ്റ്റ് ചോറ് തിന്നാൻ പറ്റുന്നില്ല, ആരോടും മിണ്ടാൻ പറ്റുന്നില്ല, ഒന്നിനും കാല് ബലക്കുന്നില്ല, കൈ ബലക്കുന്നില്ല, ആരെയും ഞാൻ ഒന്നും കട്ടു പൊട്ടിച്ചിട്ടില്ല. ഇനി എനിക്ക് ഞാൻ എന്തെങ്കിലും ഇല്ലാണ്ടായി പോയാ എന്റെ മക്കൾക്ക് ഉമ്മ ഇല്ലാണ്ടായി പോവും. എല്ലാരും ഈ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് എന്നെ എല്ലാരും പറഞ്ഞ് എല്ലാരും ഇറങ്ങിയേ പറ്റൂ. കാരണം എന്റെ ഞാൻ ഇല്ലാണ്ടായി പോയാലും എന്റെ അവസ്ഥ എന്റെ മക്കൾക്ക് ഉണ്ടാവരുത്. ഇന്നിപ്പോ ബന്ധുക്കളെല്ലാരും എല്ലാരും ചാനലിൽ കണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടി അത് ചെയ്തു എനിക്കറിയണം. ഇവരെന്തിനു വേണ്ടി ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു എനിക്ക് അറിയണം. ഞാനൊരു വാപ്പയില്ലാത്ത മൂന്ന് മക്കളെ വളർത്തുന്ന ഒരു ഉമ്മയാണ്. എനിക്കുണ്ടൊരു സങ്കടം പറയാൻ എനിക്ക് പറ്റൂല. ഇത്താ ഞാൻ എന്തെങ്കിലും ചെയ്തു പോയാലും ഞാൻ പബ്ലിക്കിൽ പറയണേ, എന്തെങ്കിലും ചെയ്തു പോയാലും എന്തിനു ഞാൻ റബ്ബറുടെ ജോലിക്കില്ല. എനിക്കിനി പറ്റൂല, ഒന്നിനും പറ്റൂല എനിക്ക്. എനിക്കിനി ഒരു ജോലിക്ക് പോലും എന്റെ നാട്ടിൽ പോലും ചിലപ്പോ എനിക്ക് പറ്റൂല ഇവളെ കാരണം.
എത്ര ദിവസമായി എന്നറിയാമോ ഞാൻ വീട്ടിന് വെളിയിറങ്ങിയിട്ട്? നിങ്ങൾക്കറിയാമോ എത്ര ദിവസമായി എന്ന്? ആമിനത്തെ അടുത്ത് എല്ലായിടത്തും പറയണുണ്ട്, പറ്റുന്നില്ല എനിക്ക്.
എന്തൊക്കെയാണ്, എല്ലാവർക്കും വേദനിക്കും. ഇനി എനിക്ക് പറ്റൂല. നെറ്റ് ഞാൻ ഓഫാക്കി കുറച്ച് നേരത്തേക്ക്. കരയല്ലേ. ഇപ്പതിപ്പോ ഇത് ഭയങ്കര വിഷയമായിട്ടിരിക്കുകയാണ്. കാരണം എനിക്കിനി പറയാൻ വാക്കുകളൊന്നും ഇല്ല. കാരണം ഇതിപ്പം ലോകം മൊത്തം ഈ വീഡിയോ ലോകം എനിക്ക് വേറെ ഒന്നുമല്ല പ്രശ്നം അത്. ഏ എനിക്ക് വേറെ ഒന്നുമല്ല പ്രശ്നം. കാരണം എന്താണെന്നറിയാമോ, ഈ ലോകം എനിക്ക് ഇതുവരെ ബീൻ ഫാമിലി ചെയ്തതിനൊരു തെറ്റോ എനിക്ക് പിണക്കങ്ങളോ ഒന്നുമില്ല. പക്ഷെ റബ്ബർ വിളയിലെ ഈ കാര്യം അഷ്കറൊക്കെ പറഞ്ഞു എന്ന് പറയണം. പക്ഷെ ഇതിനകത്ത് ആരാണ് സത്യം ആരാണ് കള്ളം എന്ന് എനിക്ക് സത്യം അറിയണം. കാരണം ഒരു പെണ്ണിന് റബ്ബർ തോട്ടത്തിൽ ഉടുതുണി ഇല്ല എന്നാണ് ഇവള് പറഞ്ഞേക്കുന്നത്. ഉടുതുണി ഇല്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം നിങ്ങളെല്ലാവരും അറിയണം. ഇന്ന് എൻ്റെ ഉമ്മയും ബാപ്പയും എട്ടരയ്ക്ക് വരും, ഞാൻ ലൈവിൽ കൊണ്ടുവരും. ഏഹ് അപ്പൊ നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം, എനിക്ക് ബീൻ ഫാമിലിൻ്റെയോടെയോ അഷ്കർക്കാനോ എനിക്ക് ആരെ അറിയാത്തവരാണ്. ഏഹ് ഇവര് റീച്ചിന് വേണ്ടി ഇത്രയും കാട്ടിക്കൂട്ടി, എന്താണ് എല്ലാവരും കൂടെ എനിക്ക് വീടിന് വേണ്ടി സഹായിച്ചു എന്നൊരു തെറ്റാണ് ഇതിലുണ്ടായത്. അപ്പൊ എനിക്ക് എന്തിനു വേണ്ടി ഈ ഒരു പ്രശ്നം ഇന്ന് ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ആരുടെയും മിണ്ടാട്ടമില്ല. കാരണം എനിക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയാൽ കുട്ടികൾക്ക് ആരുമില്ല. ലോകം മൊത്തം, ഗൾഫ് മൊത്തം, ബന്ധുക്കൾ മൊത്തം, സഹോദരങ്ങൾ മൊത്തം കണ്ടതാ ഈ വിഷയം. അപ്പൊ എൻ്റെ ഉമ്മയും ബാപ്പയും എന്താ ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ ചോറിട്ട് വെച്ച് കലത്തിൽ നിന്ന് ചോറിട്ട് അങ്ങോട്ട് കഴിച്ചപ്പോഴാണ് വാപ്പയും ഉമ്മയും വന്നത്. എൻ്റെ വാപ്പ പറഞ്ഞെന്തെന്നറിയാമോ, നമ്മൾ ഇനി ഇതിപ്പോ കൈവിട്ട് പോയി, നമ്മൾ ഇറങ്ങാൻ മോളെ എന്നാണ് പറഞ്ഞത്. ലൈക്ക് അടിച്ച് പേര് ജമീല, നമ്മൾ ഇറങ്ങാന്നാണ് പറഞ്ഞേക്കുന്ന വാപ്പയും ഉമ്മയും എല്ലാരും. കാരണം എന്നെ വീട്ടിൽ നിന്ന് ഇവള് പറയും പോലെ അടിച്ചിറക്കിയിട്ടേക്കല്ല. എനിക്കൊരു വീടാവാൻ വേണ്ടി ആരെല്ലാം കയ്യും കാലും പിടിച്ചിട്ടാണ് വീടായെന്നറിയാമോ? ഞാനൊരു ചാനൽ തുടങ്ങി. ഓക്കെ, എന്തിനാണ് എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും ഒരു വയറ്റിപ്പഴപ്പിന്? ഞാൻ ആരെയും കളിയാക്കിയിട്ടില്ല, ഞാൻ ആരെയും ഇതല്ല. ബീൻ ചെയ്ത ഒരു കാര്യം, പക്ഷെ ബീൻ ഈ ഒരു കാര്യം നീ തിരുത്തി പറയണം. എന്താണ് റബ്ബർ തോട്ടത്തിലുള്ള ഈ കാര്യം, ഞാൻ ആണുങ്ങളാ ഇത് ചെയ്തിട്ടുള്ള കാര്യം, അത് നീ പറയണം. പറയാത്തിടത്തോളം കാലം എനിക്ക് പറ്റൂല. കാരണം എൻ്റെ കാക്കയെന്നും എൻ്റെ സഹോദരങ്ങൾ രണ്ടുപേരും ആമ്പിള്ളേരാണ്. അവർക്ക് സമൂഹത്തിൽ ഇറങ്ങി നടക്കണം, എനിക്ക് സ്കൂളിൽ പോണം, പിള്ളേരെ കാര്യത്തിൽ പോണം. പക്ഷെ ഇത് വല്ലാഹിട്ട് പറഞ്ഞേക്കാണ്, വല്ല ഇനി എനിക്ക് പറ്റൂല, ഇങ്ങനെയാണെങ്കിൽ ഞാൻ ജീവിക്കാൻ എനിക്ക് പറ്റുന്നില്ല. അള്ളാഹുവേ, ആർക്കും ഈ അവസ്ഥ വരാതിരിക്കട്ടെ. എനിക്കൊരു വീടിന് വേണ്ടി ഞാനേ മുമ്പ് ചെന്നിട്ട് പേഴ്സണലി ചോദിച്ചില്ല, നിങ്ങൾ തരീം നിങ്ങൾ തരീം നിങ്ങൾ തരീന്ന്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ എൻ്റെ റബ്ബർ വിളയിലെ കഷ്ടപ്പാടും കാര്യം എൻ്റെ കുടുംബക്കാരും കണ്ടിട്ടാണ് എല്ലാരും കൂടെ ഇറങ്ങി ഉമ്മച്ചിമ്മയോടെ പറഞ്ഞിട്ടാണ് ഈ വീടാവണത്. എന്നിട്ട് ഒന്നര ലക്ഷം രൂപയാണ് എനിക്ക് യൂട്യൂബ് ചാനലിൽ നിന്ന് എല്ലാം കൂടെ കിട്ടിയിട്ടുള്ളത് വീടിന് വേണ്ടി. അതൊക്കെ എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്.
ലാസ്റ്റ് ആണ് പാല് കാച്ച് കഴിഞ്ഞിട്ടാണ് ഈ പണികൾ നടക്കുന്നത്. അപ്പോൾ എനിക്ക് ഇവരെന്തിന് ഈ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് എന്നെ ടാർഗറ്റ് ചെയ്തു എന്ന് എനിക്ക് അറിയണം. അതൊന്നും എനിക്ക് പ്രശ്നമില്ല. ബീൻ ഇത്രയും വീഡിയോ ചെയ്തതിനും എനിക്ക് പ്രശ്നമില്ല. ഞാൻ ഇപ്പോഴും പബ്ലിക്കിൽ അള്ളാഹു സത്യമായിട്ട് പറയുന്നത്, എന്ത് ബീനെ നീ ഇനിയിപ്പൊ എന്ത് ചെയ്താലും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ എന്തിന് നീ അഷ്കർക്ക് പറഞ്ഞാലും നീ അഷ്കർക്കയും തമ്മിൽ എന്ത് ബന്ധം ഉണ്ടായിരുന്നാലും എങ്ങനത്തെ ഒരു സൗഹൃദം എന്തായിരുന്നാലും നീ ഇത് ഇത് ഈ ഒരു കാര്യം പറഞ്ഞ റബ്ബർ വിളയിൽ ഞാൻ ഇനി പണിക്ക് റബ്ബർ വിളയിൽ പോവൂല. കാരണം എനിക്ക് എനിക്ക് പറ്റൂല. ഇന്ന് എത്ര ദിവസമായി എന്നറിയാം ഉമ്മയും ബാപ്പേൻ്റെ അടുത്ത് നല്ലോണം മിണ്ടിയിട്ട്. ഇന്നലെ ആ ഒരു സങ്കടത്തിലാണ് ഞാൻ പോയത്. എന്നെ വീട്ടിൽ നിന്നൊന്നും ആരും അടിച്ചിറക്കി ഇട്ടിട്ടില്ല. നിങ്ങളൊക്കെ മനസ്സിലാക്കുക, ഞാൻ എല്ലാവരും തുടങ്ങും പോലെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ആരെയും വഞ്ചിക്കാനൊന്നുമല്ല. ഇത് നോക്ക്, വീട് എല്ലാരും കൂടെ സഹായിച്ചു തന്ന വീടാണ്. എല്ലാരും കൂടെ സഹായിച്ചു തന്ന. ഇതിപ്പോ ഗൾഫിൽ നിന്നൊക്കെ കോള് വിളിച്ച് കാക്കച്ചിയുടെ സഹോദര കൂട്ടുകാരന്മാരും എല്ലാരും ചോദിക്കും, നമ്മളെ വാപ്പാ കൂട്ടുകാർ തോനെ ഫാമിലി ഉള്ള ആൾക്കാരാണ്. വാപ്പാരെ മൂത്ത ചേട്ടൻ ക്യാൻസർ ഒന്ന് മരണപ്പെട്ടു പോയി. ഏഹ് അതിന് മൂന്ന് കാക്കാമാരാണ്. ഏഹ് കാക്കാമാരിൽ ഒരാൾ പോലീസ്, ഒരാൾ വില്ലേജ് ഓഫീസർ, ഒരു ഒരു കാക്ക ഗൾഫില്, പിന്നെ ഒരു വലിയാപ്പ ഒരു ഗൾഫിലുള്ള ഒരു മോനും, രണ്ടത് പെമ്പിള്ളേർ നമ്മൾ മൂന്ന് പേരേ ഉള്ളൂ. എല്ലാവരെയും നല്ല രീതിയിൽ തന്നെ കെട്ടിച്ചത്. എൻ്റെ ജീവിതം മാത്രമേ ഇങ്ങനെ ആയിട്ടുള്ളൂ. എല്ലാവരും അറിഞ്ഞു, ഈ ലോകം മൊത്തത്തിൽ കണ്ടു, എന്നെ എല്ലാവരും കണ്ടു. ഞാനിപ്പോ ഇന്നലെ മെനിങ്ങാന്ന് ബസ്സിലിറങ്ങിയിട്ട് വന്നപ്പോഴത്തേക്കും അവരും ചോദിക്കുന്നുണ്ട്, ഇത് ലോകം മൊത്തമാണ്, എനിക്ക് പറ്റണില്ല തരണേ, ഈ ഒരു കാര്യം പറ്റണില്ല. കാരണം പറഞ്ഞേക്കണം എന്താണെന്നറിയുമ്പോ ഒരു ഉടുതുണി പോലും ഇല്ലാതെ പിടിച്ചു വന്നാണ് ഈ ലോകം മൊത്തം കണ്ടേക്കണം. അഷ്കർക്കന്നെ ഞാൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, അഷ്കർക്ക ഇല്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. ആരും പറഞ്ഞല്ല, ലോകത്ത് വല്ലാഹി ഇട്ടിട്ടാണ് പറഞ്ഞേക്കുന്നത്, വല്ലാഹി ഇട്ടിട്ട്. ഇതൊക്കെ എന്റെ ഉമ്മയും ബാപ്പയാണ്, പെറ്റ തള്ളയും തന്തയാണ്. നിങ്ങൾ മനസ്സിലാക്കുക, പെറ്റ തള്ളയും തന്തയാണ് ഇക്കെ കാണുന്നത്. ഇങ്ങനെ ഒരു ലൈവ് വരാൻ ആഗ്രഹിച്ചതുമല്ല. ഇന്ന് ഉമ്മയും ഉപ്പയും ലൈവില് വരും. വയ്യാത്ത വാപ്പാനും ഉമ്മാനെ ഞാൻ കൊണ്ടുവരാത്തെന്നറിയാമോ? ചില ആൾക്കാരെ നാവ് കൊണ്ടിട്ട് വാപ്പയും ഉമ്മ എല്ലാരും ഇറങ്ങും. അല്ലെങ്കിൽ ഞാൻ എനിക്ക് പറ്റൂല. കാരണം എന്താ വെച്ചാൽ മൂന്ന് മക്കളെ വളർത്തേണ്ടിയുള്ള ഒരു ഉമ്മയും ഞാൻ. എന്നെ എന്നെ വിളിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം എൻ്റെ അവസ്ഥ എന്താണ് എന്ന്. സത്യമുണ്ട്, ഞാൻ ചോറ് മാത്രം ഇവിടെ വെക്കൂ. ചിലപ്പോ എന്തെങ്കിലും കറി എൻ്റെ ഉമ്മയും ബാപ്പയും തന്നെ എനിക്ക് കൊണ്ടു തരണം. ആ ചോറും എല്ലാം വെച്ചേക്കുന്നുണ്ട.
ചാനലുണ്ട് എന്ന് വെച്ചാൽ എന്തെങ്കിലും തോന്നിവാസം പറയാൻ പാടുണ്ടോ? യൂട്യൂബ് ചാനലിൽ വന്നിട്ട് തോന്നിവാസം പറയുമ്പോഴേ ഈ വീഡിയോസ് ഒന്നും ഡിലീറ്റ് ആവൂല ഒരിക്കലും. അതൊക്കെ അവിടെ കിടക്കും. നാളെ ഒരു സമയത്ത് ഞാൻ മരിച്ചു പോയാലും എന്റെ മസറൂറ ഫാത്തിമാരടുത്ത് പറയും, നിന്റെ ഉമ്മ അങ്ങനെ അല്ലേടി എന്ന് പറഞ്ഞ് എനിക്ക് ഉത്തരമില്ല. ആരാ പ്രശ്നം? ഇതിന് ആദ്യമേ തുടങ്ങിയപ്പോഴേ ഞാൻ വീണ്ടും അടുത്ത് പറഞ്ഞ് നിർത്തിക്കോ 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 നിർത്തിക്കോ. ഞാൻ പൊതുവിൽ മാപ്പ് പറഞ്ഞ് നിർത്തിക്കോ. നീ മാപ്പ് തരണ്ട, ബാക്കിയൊന്നും തരണ്ട. നീ എന്നെ കുറിച്ച് പത്തറുപത് വീഡിയോ ചെയ്തു, ഓക്കെ. പക്ഷെ നീ എന്തിന് അഷ്കറൊക്കെ പറഞ്ഞ കാര്യമൊന്നും പറഞ്ഞ് നീ പബ്ലിക്കിൽ പറഞ്ഞു? ആ സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുന്നവരെ സമ്മതിക്കണം. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, എനിക്ക് തെറ്റ് ചെയ്തിട്ടുള്ളതല്ല, എനിക്ക് ഞാൻ ഒറ്റത്തടിയാണെങ്കിൽ ഓക്കെയാണ്. എനിക്ക് മൂന്ന് മക്കളുള്ളതാണ്. നാളെ എനിക്കൊരു പെൺകുട്ടി ഉള്ളതാണ്. ആൺപിള്ളേര് കുഴപ്പമില്ല. എങ്ങനെ എൻ്റെ ഒരു പ്രശ്നം എൻ്റെ മോൾക്കുണ്ടാവരുത്. നാളെ മസ്റൂറ ഫാത്തിമ എന്ന് പറയണ ചാനലിൽ ഞാൻ പേരിട്ട് എന്തെന്നറിയാമോ? എൻ്റെ കുട്ടി പറഞ്ഞിട്ടാണ് ഞാൻ പേരിട്ടത്. റബ്ബർ വിളയിലെ കഷ്ടപ്പാടും ബാക്കി കാര്യവും. ഇപ്പൊ എനിക്ക് ആരോടെയും മിണ്ടാൻ പറ്റണില്ല, സംസാരിക്കാൻ പറ്റണില്ല. ഹലാലായി ഉപ്പമ്മ പിടിച്ച് കല്യാണം കഴിപ്പിച്ചു. മൂന്ന് മക്കളെ ഞാൻ നാല് മക്കളെ ജന്മം നൽകി. എനിക്ക് തെറ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും ബാക്കി കാര്യമുണ്ടെങ്കിലും എൻ്റെ മക്കൾക്ക് ഒരു ഭാവി നാളെ ഉണ്ടാവണം. ഈ ഒരു വീഡിയോ ഈ ലോകം മൊത്തം പേരും എടുത്ത് ചെയ്തേക്കാണ്. അള്ളാഹുവിനെ ഭാരം ഏൽപ്പിക്കുക, അള്ളാഹുവിനല്ല ഇതിനൊരു അതിനാണ് നമുക്ക് പോലീസ് സ്റ്റേഷനും കാര്യമൊക്കെ വെച്ചേക്കുന്ന. നീ എന്തിന് ഇത് പറഞ്ഞു? നീനെ നീ എന്തിന് പറഞ്ഞു? നീ പറഞ്ഞ കാര്യം ഈ ലോകം മൊത്തം കേട്ട് നിന്റെ ആ ലൈവ് എല്ലാരും കണ്ട്. നീ റീച്ചിന് വേണ്ടി ഇതൊന്നും പറയരുത്. എനിക്കിപ്പോ റബ്ബർ തോട്ടത്തിന് പണിക്ക് പോകാൻ പറ്റും. എനിക്ക് എന്നെ ഇനി ആരെങ്കിലും പണിക്ക് നിർത്തുമോ? നിങ്ങൾ പറ, നിങ്ങളെല്ലാരും പറ. ഏ അന്തരീക്ഷത്തിൽ നിന്ന് കൊണ്ടുവരുമോ? നിങ്ങൾ പറഞ്ഞേണ് ഞാൻ എൻ്റെ ഒരു ഉടുതുണി നാട്ടുകാർ കൂടി പിടിച്ചെന്ന്. ഏത് നാട്ടുകാര്? എന്തൊരു നാട്ടുകാര്? ഏ അങ്ങനത്തെ ഒരു കോ